നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. PV Anvar MLA അദ്ദേഹത്തിന്റെ MLA സ്ഥാനം രാജിവെക്കാനായി ഒരുങ്ങുന്നു. അതിനുള്ള നിർണായകമായ ഒരു വാർത്താ സമ്മേളനം നാളെ വിളിച്ചു ചേർക്കുന്നു. ഇങ്ങനെയുള്ള സംശയങ്ങളാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പ്രവേശനമൊക്കെ തന്നെ നമ്മളേവരും കണ്ടതാണ്. അതിന് പിന്നാലെയാണ് MLA സ്ഥാനം കൂടി രാജിവെക്കാൻ അൻവർ ഒരുങ്ങുന്നുവെന്ന സൂചന ലഭിക്കുന്നത്. ഇക്കാര്യം അടക്കം പറയാനായി തിങ്കളാഴ്ച രാവിലെ 9:30-ക്ക് തിരുവനന്തപുരത്ത് വെച്ച് അൻവർ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ മാധ്യമ സുഹൃത്തുക്കളെ ഒക്കെ തന്നെ അൻവർ വിളിക്കുകയാണ്. തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് നാളെ തന്നെ തുറന്നു പറയുന്നതായിരിക്കുമെന്നാണ് അൻവറിന്റെ സ്വാഗതത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വതന്ത്രനായി വിജയിച്ച അൻവർ തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം എടുത്താൽ അയോഗ്യത നേരിടേണ്ടി വരുമെന്ന ഒരു വിലയിരുത്തൽ നിലവിലുണ്ട്. അതനുസരിച്ചുള്ള ഒരു പുതിയ നീക്കമായിരിക്കാമെന്ന സംശയവുമുണ്ട്. പക്ഷേ നിലവിൽ എന്തായിരിക്കും തൃണമൂൽ കോൺഗ്രസിൽ അൻവർ പ്രവർത്തിക്കുക, ഏത് രീതിയിലായിരിക്കും പുതിയ രാഷ്ട്രീയ ഭാവി എന്ന കാര്യത്തിലൊന്നും തന്നെ ഇതുവരെയും വ്യക്തത ഉണ്ടായിട്ടില്ല. അതിലൊക്കെ തന്നെ നാളെ വ്യക്തത ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. നിർണായകമായ ഒരു പ്രഖ്യാപന ദിവസമായി തന്നെയാണ് നാളെ നോക്കിക്കാണുന്നത്. നിലവിൽ അൻവർ കൊൽക്കത്തയിലാണ്. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. LDFിനെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന നിർണായക പ്രഖ്യാപനം തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. MLA സ്ഥാനത്ത് നിന്നുള്ള അയോഗ്യത നീക്കം കൂടി അൻവർ മുന്നിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ഒരു നീക്കം ശത്രുപാളയത്ത് നിന്നും ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ താനായി ആ തീരുമാനമെടുത്താൽ അതത്രയധികം നല്ലതല്ലേ എന്നുള്ള ചോദ്യവും അവശേഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്ത് പ്രവർത്തിക്കാൻ തയ്യാറായത്. പാർട്ടി അംഗത്വം സ്വീകരിച്ചിട്ടില്ല എന്നും ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടിയുടെ ചുമതലകൾ കൂടി ഏകോപിപ്പിക്കാൻ MP-മാരായ സുസ്മിത ദേവ്, മഹുവ മൈത്ര എന്നിവർക്ക് മമതാ ബാനർജി ചുമതല നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. സ്വതന്ത്ര MLA ആയ അൻവറിന് നിയമസഭയുടെ കാലാവധി തീരുന്നത് വരെ മറ്റൊരു പാർട്ടിയിൽ ചേരാൻ കഴിയില്ല. ചേർന്ന് കഴിഞ്ഞാലുണ്ടാകുന്നതാണ് അയോഗ്യത പ്രശ്നം. ഇതിനെ മറികടക്കാൻ ഒരുപക്ഷെ രാജിയിലേക്ക് നീങ്ങാവുന്നതാണ്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെയായിരുന്നു അൻവർ UDF പാളയത്തിലേക്ക് എത്തുമെന്ന അഭ്യൂഹം ശക്തമായത്. എന്നാൽ അൻവറിന്റെ UDF പ്രവേശനം ചില നേതാക്കൾ തടയിട്ടുവെന്നും മുസ്ലിം ലീഗുമായി ഉടക്കിയതിന് പിന്നാലെ ഉണ്ടായ വിലങ്ങുതടിയായി മാറിയിരുന്ന ആ പ്രവേശനത്തെ മറികടന്നുകൊണ്ട് ദേശീയ പാർട്ടിയിലേക്ക് ചുവടുവയ്ക്കുന്ന തൃണമൂൽ കോൺഗ്രസുമായി കൈകോർക്കുന്ന ഒരു നീക്കത്തിലേക്കാണ് കടന്നത്. കഴിഞ്ഞ ദിവസം പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷയുമായ മമതാ ബാനർജിയുമായി അൻവർ ഓൺലൈനായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം തന്നെയാണ് കൃത്യമായ നീക്കങ്ങൾ നടത്തിയത്. രാജിവെക്കാൻ മമത തന്നെ അൻവറിനോട് നിർദ്ദേശിച്ചിരിക്കാമെന്നുള്ള സൂചനയുമുണ്ട്. 4 മാസത്തിനുള്ളിൽ തന്നെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിനുള്ള സാധ്യത പോലും അൻവറിന് മുന്നിൽ ഒരുപക്ഷെ തുറന്നിട്ടിരിക്കും. ഇതൊക്കെ തന്നെ ആയിരിക്കും നോക്കിക്കാണുന്നത്. കേരളത്തിൽ ഒരു പതിറ്റാണ്ട് മുൻപ് തന്നെ പാർട്ടി രൂപീകരണം നടത്താനുള്ളൊരു ശ്രമം തൃണമൂൽ നടത്തിയിരുന്നു. അത് പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ അൻവറിനെ കോർഡിനേറ്ററാക്കി, സംസ്ഥാന കോർഡിനേറ്ററാക്കി നിയോഗിച്ച് വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് നീങ്ങാനായിരിക്കും തൃണമൂൽ ശ്രമിക്കുക. വലിയ വാഗ്ദാനങ്ങൾ അൻവർ തൃണമൂലിന് നൽകിയെങ്കിൽ പോലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും മലപ്പുറം മേഖലയിലെങ്കിലും മെച്ചപ്പെട്ട പ്രകടനം അൻവറിന് കാഴ്ചവെക്കാനായി സാധിക്കണം. ഇല്ലെങ്കിൽ വലിയ പരുങ്ങലാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി അൻവർ കണ്ടെങ്കിലും മമതയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇതുവരെയും ഉണ്ടാകാത്തതിലുള്ള പ്രതിസന്ധിയും നിലനിൽക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.